നമസ്കാരം. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യ രാമനവമിക്കൊരുങ്ങി അയോധ്യപുരി. ആഘോഷങ്ങളുടെ ഭാഗമായി ayodhya യിൽ സുരക്ഷ ശക്തമാക്കി ഉത്തർപ്രദേശ് ഭരണകൂടം. അനിയന്ത്രിതമായ തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഭരണകൂടം അറിയിച്ചു. സുരക്ഷ മുൻനിർത്തി ക്ഷേത്ര നഗരിയെ 7 സോണുകളായും 39 സെക്ടറുകളായും തിരിച്ചിട്ടുണ്ട്. സുഗമമായ ഗതാഗതം ഉറപ്പുവരുത്തുന്നതിനായി പോലീസ് ഉദ്യോഗസ്ഥരെ 2 സോണുകളായും 11 ക്ലസ്റ്ററുകളായും വിന്യസിച്ചിട്ടുണ്ടെന്നും ഉത്തർപ്രദേശ് ഭരണകൂടം വ്യക്തമാക്കി. രാമനവമി ദിനമായ നാളെ രാംലല്ലയുടെ സൂര്യാഭിഷേകം നടക്കും. ഉച്ചയ്ക്ക് 12:16-നാണ് സൂര്യാഭിഷേകം നടക്കുക. 5 മിനിറ്റ് നേരം രാംലല്ലയുടെ നെറ്റിയിൽ സൂര്യരശ്മികൾ പതിക്കുമെന്ന് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ സമിതി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര അറിയിച്ചു. സൂര്യാഭിഷേകത്തിനായി ആവശ്യമായ സാങ്കേതിക ക്രമീകരണങ്ങൾ ഒരുക്കി കഴിഞ്ഞു. ശാസ്ത്രകാരന്മാർ ഇത് ചിത്രീകരിക്കാനായി തയ്യാറെടുക്കുകയാണെന്നും നൃപേന്ദ്ര മിശ്ര പറഞ്ഞു. ഡിസംബറോടെ ക്ഷേത്രത്തിന്റെ ശേഷിക്കുന്ന ജോലികളും പൂർത്തിയാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. രാമനവമി ദിനത്തിൽ ഭക്തരുടെ സൗകര്യാർത്ഥം രാത്രി 11 വരെ ദർശനം ലഭ്യമാകുമെന്ന് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അറിയിച്ചു. രാമനവമി ദിനത്തിൽ രാവിലെ 3:30-ന് ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് അഭിഷേകവും 5 മണിക്ക് ശൃംഗാർ ആരതിയും നടക്കും. രാംലല്ലയുടെ ദർശനവും മറ്റു ആരാധനാ ചടങ്ങുകളും പതിവ് പോലെ നടക്കും. ഭഗവാന് നേദ്യം അർപ്പിക്കുന്ന സമയത്ത് ഭക്തർക്ക് ദർശനം നടത്താനാകില്ല. ദർശനം രാത്രി 11 മണി വരെ തുടരും. ശേഷം ശയന ആരതി നടക്കും. രാമനവമി നാളിൽ ശയന ആരതിക്ക് ശേഷം ക്ഷേത്ര സന്നിധിയിൽ പ്രസാദം ലഭിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. സന്ദർശകർ അവരുടെ മൊബൈൽ ഫോണുകൾ, ചെരുപ്പുകൾ, ബാഗുകൾ, മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും സുരക്ഷിതമായി സൂക്ഷിക്കണം. ഇന്നു മുതൽ 19-ാം തീയതി വരെ Sugam Darshan pass, VIP Darshan pass, Mangala Aarti pass, Shringar Aarti pass, Shayan Aarti pass എന്നിവ അനുവദിക്കില്ലെന്നും സംഘാടകർ അറിയിച്ചു. സുഗ്രീവ് കോട്ടയ്ക്ക് സമീപത്തുള്ള ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന് അടുത്തായുള്ള ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്രത്തിന്റെ യാത്രാ സേവാ കേന്ദ്രത്തിൽ നിന്ന് ഭക്തർക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാണ്. രാമനവമി ദിനത്തിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന പരിപാടികളുടെ തത്സമയ സംപ്രേഷണവും ഉണ്ടായിരിക്കും. ayodhya മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിയിലെ സ്ഥലങ്ങളിൽ LED സ്ക്രീനുകൾ സ്ഥാപിച്ചാണ് പരിപാടികൾ സംപ്രേഷണം ചെയ്യുന്നത്. ശ്രീരാമ ക്ഷേത്ര ട്രസ്റ്റിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും പരിപാടികളുടെ തത്സമയ സംപ്രേഷണം ഉണ്ടാകും.